മുസ്ലിം കേരളത്തിന്റെ ആധികാരിക പരമോന്നത പരമാധികാര മത പണ്ഡിത സഭ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ അംഗം ശൈഖുന ഹൈദർ ഫൈസി ഉസ്താദ് അവറുകൾ പ്രൗഢമാകുന്ന ഈ വേദിക്ക് ഉദ്ഘാടന ഭാഷണം നിർവഹിക്കുന്നു.
സഭ ശൈഖുന ഹൈദർ ഫൈസി ഉസ്താദ് പ്രൗഢമാകുന്ന ഈ വേദിക്ക് ഉദ്ഘാടന ഭാഷണം നിർവഹിക്കുന്നു.
അധ്യക്ഷന് വേണ്ടി സാദരം പ്രസംഗപീഠത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അധ്യക്ഷന് വേണ്ടി സ്വാഗതം ചെയ്യുന്നു.
സ്ത്രീകളുടെ ഭാഗത്തുള്ള വളണ്ടിയർമാർ ശ്രദ്ധിക്കുക.
സ്ത്രീകളുടെ ശ്രദ്ധിക്കുക.
സ്ത്രീകൾക്ക് ബാക്കിൽ സ്ക്രീന് വെച്ച് രണ്ട് ഭാഗത്ത് തെങ്ങ് വളപ്പിൽ സൗകര്യം ചെയ്തിട്ടുണ്ട്.
സ്ത്രീകൾക്ക് ഭാഗത്ത്
ഇവിടെ നിറഞ്ഞാൽ അവിടെ ഇരിക്കാനുള്ള വിശാലമായ സൗകര്യമുണ്ട്.
പറഞ്ഞാൽ
അങ്ങോട്ടിരിക്കാൻ പറയേണ്ടതാണ്. സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക.
ചെയ്തു കൊടുക്കുക.
السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل رب زدني علما. صدق الله مولانا العظيم. ആദരണീയരായ ഈ സംഗമത്തിൻ്റെ അധ്യക്ഷൻ വന്ദ്യരായ ഉസ്താദ് എ പി അബ്ദുൽ കരീം ഫൈസി, നമ്മുടെ മഹല്ല് ജമാഅത്തിലെ ഖാളിയും മുദരിസുമായി സേവനമനുഷ്ഠിക്കുന്ന മുഖ്യപ്രഭാഷണം നടത്തുന്ന ഉസ്താദ് കെ പി എം അലി ഫൈസി മേലാറ്റൂർ, അദ്ദേഹം കുറച്ചു കാലങ്ങൾക്ക് മുൻപ് നമ്മുടെ ഈ മഹല്ലത്തിൽ നല്ല രീതിയിൽ ദർസ് നടത്തുകയും നമ്മുടെ ഈ മഹല്ലത്തിൻ്റെ ഖവാ ഖാദിസ്ഥാനം നിർവഹിക്കുകയും ചെയ്ത ഒരു വ്യക്തിയാണ്. അതുപോലെ ഇന്ന് വിവിധ ഭാഗങ്ങളിൽ ദീനീ പ്രബോധന രംഗത്ത് അദ്ദേഹം ശോഭിച്ചു നിൽക്കുകയാണ്. അതുപോലെ അബൂ ഷമാസ് റഫീസ് റഫീഖ് ഫൈസി ഇവിടെ നൂറെ അജ്മീറിന് നേതൃത്വം നൽകുന്ന ഉസ്താദ് വലിയുദ്ദീൻ ഫൈസി വാഴക്കാട്, അതുപോലെ വേദിയിലുള്ള Usman Faizy Kakkattil, P T Basheer Faizy, Anees Faizy Valambur, Haneefa Faizy Pariyapuram, C M Basheer Faizy Puthanangadi, Yunus Faizy Pariyapuram, Jasir Faizy Elamkulam, Yunus Ali Faizy Manathumangalam, Ashiq Faizy Karuvarakundu, Faisal Muniyar Musliyar തുടങ്ങി ധാരാളം പണ്ഡിതന്മാരും വേദിയിലുണ്ട്. നമ്മുടെ വിദ്യാർത്ഥികൾ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ വേദിയിലുണ്ട്. അതുപോലെ നമ്മുടെ കാരണവന്മാർ വന്യരായ അബ്ദുള്ള മാസ്റ്റർ വളരെക്കാലം നമുക്ക് നേതൃത്വം നൽകി ഈ ജമാഅത്തിൻ്റെ ജനറൽ സെക്രട്ടറിയായി സേവനമനുഷ്ഠിച്ചു. ഇപ്പോൾ വീട്ടിൽ വിശ്രമിക്കുകയാണ്. അദ്ദേഹത്തിന് ഇനിയും ഒരുപാട് കാലം നമുക്ക് നേതൃത്വം നൽകുവാനും ഉപദേശ നിർദ്ദേശങ്ങൾ നൽകുവാനും അദ്ദേഹത്തിന് അള്ളാഹു ദീർഘായുസ്സും ദേഹാരോഗ്യവും അനുകൂല സാഹചര്യവും ഉണ്ടായിക്കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള സഹോദരി സഹോദരന്മാർ, ഞാൻ ദീർഘിച്ച് സംസാരിക്കുന്നില്ല. ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം മാത്രം നിർവഹിച്ചുകൊണ്ട് ഞാൻ വിരമിക്കുകയാണ്. മീലാദ് സമ്മേ സംഗമവും അതുപോലെ മഹല്ല് സമ്മേളനവും. മഹല്ല് എന്ന് പറയുന്നത് അത് വളരെ പൂർവീകമായി നമ്മുടെ കേരളത്തിൽ നിലനിൽക്കുന്നതാണ്. ഇസ്ലാമിക ഭരണം നിലനിന്നിരുന്ന കാലത്ത് ആ ഇസ്ലാമിക ശരീഅത്തിന്റെ എല്ലാ നിർദ്ദേശങ്ങളും നടപ്പിൽ വരുത്തിയിരുന്നത് ഭരണാധികാരികളായിരുന്നു, ഖുലഫാക്കൾ. ഇസ്ലാമിക ചരിത്രത്തിൽ ഖുലഫാക്കളുടെ ചരിത്രം നീണ്ടതാണ്. അൽ ഖിലാഫത്തു ബഅദി സലാസൂന സന, റസൂൽ ഈ മുപ്പത് കൊല്ലം ഇവിടെ നീണ്ട ഭരണം ഖുലഫാഉർ റാഷിദുകൾ നടത്തിയിട്ടുണ്ട്. റസൂലുള്ളാഹിന്റെ ശേഷം ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, അലി ബിൻ അബീ ത്വാലിബ് അള്ളാഹു തആല അൻഹു നീണ്ട മുപ്പത് വർഷക്കാലം അവരുടെ ജീവിത കാലഘട്ടത്തിൽ അവരിവിടെ ഭരണം നടത്തിയിട്ടുണ്ട്. ഈ മുപ്പത് കാലത്തിനിടയിൽ ഇസ്ലാമിക ജീവിതത്തിൻ്റെ പൂർണ്ണമായ രൂപം, ഭരണ നിയമങ്ങളും ചട്ടങ്ങളും ഒക്കെ അവരിവിടെ നടപ്പിൽ വരുത്തി നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്, ഇവിടെ വരച്ച് കാണിച്ചു തന്നിട്ടുണ്ട്, വ്യക്തമായി അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്, അത് ക്രോഡീകരിക്കപ്പെട്ടിട്ടുണ്ട്. ആ ശരിയായ ഭരണരീതി നിലവിലില്ലാത്ത ഇക്കാലത്ത് നമ്മുടെ മതേതര ഭൗതിക രാജ്യമായ ഇന്ത്യയിൽ, അതുപോലെ മറ്റു പ്രദേശങ്ങൾ, അവിടെ ഈ കാര്യങ്ങൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത് നമ്മുടെ മഹല്ല് ജമാഅത്താണ്. മഹല്ല് ജമാഅത്തിന് ഉന്നതമായൊരു പദവിയാണ് ഇസ്ലാം ശരീഅത്ത് നൽകിയിട്ടുള്ളത്. മഹല്ല് ജമാഅത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുന്ന ഭരണ ഭരണാധികാരികൾ, ആ ഭരണാധികാരികളെക്കുറിച്ച് അഹ്ലുൽ ഹല്ലി വൽ അഖദ് എന്നാണ് ശരീഅത്തിന്റെ ഭാഷയിൽ പറയുന്നത്. ഹല്ല് അഖദിന്റെ ആൾക്കാർ. ഇവിടെ എന്തെല്ലാം ദീനിയായ കാര്യങ്ങൾ നടക്കണം, എന്തെല്ലാം ഇവിടെ നടക്കാൻ പാടില്ല, ഈ കാര്യങ്ങളൊക്കെ കൃത്യമായി ഇവിടെ അതിന് നേതൃത്വം നൽകിക്കൊണ്ട് പ്രവർത്തിക്കുന്ന വിഭാഗം അവരാണ് മഹല്ലു ജമാഅത്ത് ഭരണാധികാരികൾ. അവർക്ക് ഉയർന്ന പദവിയുണ്ട്, സ്ഥാനം അല്ലാഹു തആല നൽകിയിട്ടുണ്ട്. ഞാൻ എൻ്റെ ഈ പ്രസംഗം നീട്ടിക്കൊണ്ടു പോകുന്നില്ല. അപ്പോൾ നാം ചെയ്യേണ്ടത് മഹല്ല് ജമാഅത്തുമായി സഹകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുക എന്നതാണ്. നമ്മുടെ ബാധ്യത മഹല്ല് ജമാഅത്തുമായി സഹകരിച്ചുകൊണ്ട് നാം പ്രവർത്തിക്കണം. അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും, അത് സ്വാഭാവികമാണ്. ഇവിടെ ഭരണം നടത്തുന്ന ഭരണാധികാരികളെ നിങ്ങൾ കണ്ടിട്ടില്ലേ? ഇന്ത്യ രാജ്യത്തും നമ്മുടെ സംസ്ഥാനങ്ങളിലും ഒക്കെ വിവിധ പാർട്ടികൾ ഒരുമിച്ച് കൊണ്ട് ഭരണം നടത്തുന്നു. ഈ വിവിധ പാർട്ടികൾക്ക് വിവിധ അഭിപ്രായങ്ങളാണ്, വിവിധ ചിന്തകൾ, വിവിധ ആശയങ്ങൾ പുലർത്തുന്ന പാർട്ടികളാണ്. പക്ഷെ അവർ സുഖമായി ഭരണം നിലനിർത്തിക്കൊണ്ടു പോകുന്നു. എന്താണ്? ഒരു മിനിമം പരിപാടിയുടെ അടിസ്ഥാനത്തിൽ എല്ലാവർക്കും അംഗീകാ അംഗീകാരമുള്ള സ്വീകാര്യമായ ഒരു മിനിമം പരിപാടിയുടെ അടിസ്ഥാനത്തിൽ ഇവിടുത്തെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ഈ രാജ്യത്തിന്റെ ഭരണം നടത്തിക്കൊണ്ടു പോകുന്നു എന്ന് വരുമ്പോൾ ഓരോ മഹല്ലത്തിലും വിവിധ ആൾക്കാർക്ക് വിവിധ ചിന്തകളും വിവിധ അഭിപ്രായങ്ങളും ഒക്കെ ഉണ്ടാവും. അത് സ്വാഭാവികമാണ്. അതെല്ലാം ഉണ്ടെങ്കിലും അതൊക്കെ ഈ കോമ്പൗണ്ടിന് പുറത്താണ്. ഈ കോമ്പൗണ്ടിനുള്ളിൽ നാം കടന്നു കഴിയുമ്പോൾ നാം എല്ലാം ഒന്നാണ്. നാം ഒന്നാണ് എന്നുള്ള ഒരു ബോധം നമ്മിലുണ്ടാവണം. അങ്ങനെ ഒന്നിച്ചുകൊണ്ട് ഇവിടെ നൂറെ അജ്മീറിന് നേതൃത്വം നൽകുന്ന നമ്മുടെ മാന്യ സഹോദരൻ അദ്ദേഹം ഇവിടെ എത്തിക്കഴിഞ്ഞു. വലിയുദ്ദീൻ ഫൈലി, അള്ളാഹു ദീർഘായുസ് നൽകട്ടെ, എല്ലാ ആരോഗ്യവും. അപ്പോ നാം അങ്ങനെ എന്തെല്ലാം അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും അതെല്ലാം തന്നെ മാറ്റിവെച്ചുകൊണ്ട് നമുക്ക് ഈ ജമാഅത്തിന്റെ കാര്യത്തിൽ അതൊന്നാണ് നാം എന്ന ഒരു ബോധത്തോടു കൂടി, ഐക്യത്തോടുകൂടിയും സ്നേഹത്തോടുകൂടിയും പരസ്പരമുള്ള ബഹുമാനത്തോടുകൂടിയും ആദരവോടുകൂടിയും നാം മുന്നോട്ട് നീങ്ങണം എന്നാണ് ഈ സന്ദർഭത്തിൽ നിങ്ങളോട് പറയുവാനുള്ളത്. സ്നേഹം, പരസ്പരമുള്ള ബഹുമാനം, ആദരവ് ഇത് നിലനിർത്തി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. നമ്മുടെ ഹൃദയം പരിശുദ്ധമാകണം. യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു നമ്മെ പഠിപ്പിച്ചു, നമ്മുടെ ഈ ജീവിതം ഇവിടെ അങ്ങ് അവസാനിച്ചു കഴിഞ്ഞാൽ നാം ദാറുൽ ആഖിറത്തിലേക്ക് നീങ്ങുകയാണ്. അങ്ങോട്ടുള്ള യാത്രയിലാണിപ്പോൾ. അവിടെ ആവശ്യമായ വിഭവങ്ങൾ ഒരുക്കുന്ന പ്രവർത്തനമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള സജ്ജീകരണങ്ങൾ ഇവിടെ നിന്ന് ഒരുക്കുകയാണ്. അദ്ദുന്യാ മസ്റഅത്തുൽ ആഖിറ, ഐഹിക ജീവിതം എന്ന് പറയുന്നത് പരലോക ജീവിതത്തിന്റെ കൃഷിയിടമാണ്. അവിടെ നമുക്ക് ആവശ്യമായ വിഭവങ്ങൾ ഒരുക്കുക, അതിനുള്ള കൃഷിയിടമാണിത്. അൽ ആഖിറത്തു മിർആത്തു ദുനിയാ, പരലോകം എന്ന് പറയുന്നത് ദുനിയാവിന്റെ കണ്ണാടിയാണ്. അൽ ആഖിറത്തു മിർആത്തു ദുനിയാ, ദുനിയാവിന്റെ കണ്ണാടിയാണ് പരലോകം. അപ്പൊ ഇവിടെ നടക്കുന്നത്, ഇവിടെ നമ്മുടെ പ്രവർത്തനം അതവിടെ കാണാം, അതവിടെ നിന്ന് വ്യക്തമായി നമുക്ക് അനുഭവിക്കാം, ആസ്വദിക്കാം. ഞാനൊരു ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. അനസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, അൻസാറുകളും മുജാഹിർ മുജാഹിർ മുജ പിന്നെ അൻസാറുകളും മുഹാജിറുകളും അവരുടെ ജീവിതത്തിൻ്റെ സംഭവങ്ങൾ ഖുർആൻ വിവരിച്ചു. യുഹിബ്ബൂന മൻ ഹാജറ ഇലൈഹിം വലാ യജിദൂന ഫീ സുദൂരിഹിം ഹാജത്തൻ മിമ്മാ ഊതു. എന്തൊരു സ്നേഹവും സൗഹാർദ്ദവുമാണ് അവർക്കിടയിൽ. മുഹാജിറുകൾ മക്കയിൽ നിന്നിവിടെ വരുമ്പോൾ കയ്യിലൊന്നുമില്ല, എല്ലാം മക്കയിൽ ഉപേക്ഷിച്ചു കൊണ്ടുവരുന്നു. അവരെ സ്വീകരിച്ചത് അൻസാറുകളാണ്. അൻസാറുകൾ അവരെ എങ്ങനെ സ്വീകരിച്ചു? അവർക്ക് സമ്പത്ത് നൽകി, വീട് നൽകി, ജോലിയിൽ അവരെ പങ്കാളികളാക്കി, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു തആല അൻഹു അൻഹുവിനെ കൂട്ടുകാരനായി സ്വീകരിച്ചത് സഅദ് ബിൻ റബീ റളിയല്ലാഹു അൻഹുവാണ്. അൻസാറികളുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ സമ്പന്നൻ. അദ്ദേഹത്തെ സ്വീകരിച്ചു. അങ്ങനെ പരസ്പരം സ്നേഹവും സൗഹാർദ്ദവും അവർക്കിടയിലുണ്ടാക്കി. അനസ് റളിയല്ലാഹു തആല അൻഹു പറയാണ്, ഞങ്ങൾ റസൂലുള്ളാഹിന്റെ സാന്നിധ്യത്തിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ റസൂലുള്ള പറഞ്ഞു, യത്ലഉ അലൈക്കും അൽആന റജുലുൻ മിൻ അഹ്ലിൽ ജന്ന, സ്വർഗത്തിൽപ്പെട്ട സ്വർഗത്തിന്റെ അഹ്ലുകാരിൽ നിന്ന് ഒരാൾ ഇപ്പോൾ ഇങ്ങോട്ട് കടന്നു വരും. ഞങ്ങളൊക്കെ പ്രതീക്ഷിച്ചു ആരാണാ വരുന്നത്. അപ്പോൾ ഒരു പ്രായമുള്ള ആൾ, ഒരു പ്രായം ചെന്ന വ്യക്തി, ഇടത്തെ കൈയിൽ തൻ്റെ ചെരുപ്പും വലത്തെ കൈ കൊണ്ട് അദ്ദേഹത്തിൻ്റെ താടിയിൽ നിന്ന് ഒന്നുവിൻ്റെ വെള്ളവുമൊക്കെ ഇങ്ങനെ തട്ടിക്കുടഞ്ഞുകൊണ്ട് ഒരാളിങ്ങോട്ട് വന്നു. രണ്ടാം ദിവസവും നബി കരീം പറഞ്ഞു, യത്ലഉ അലൈക്കുമുൽ ആന റജുലുൻ മിൻ അഹ്ലിൽ ജന്ന, സ്വർഗവാസികളിൽപ്പെട്ട ഒരാൾ ഇപ്പോൾ ഇങ്ങോട്ട് കടന്നു വരും. അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഞങ്ങൾ ശ്രദ്ധിച്ചു, ആരാണ്? ഇന്നലെ വന്ന ആൾ തന്നെ. മൂന്നാം ദിവസവും പറഞ്ഞു, യത്ലഉ അലൈക്കുമുൽ ആന റജുലുൻ മിൻ അഹ്ലിൽ ജന്ന, സ്വർഗാവകാശികളിൽപ്പെട്ട സ്വർഗത്തിന്റെ അഹ്ലുകാരിൽപ്പെട്ട ഒരാൾ ഇപ്പോൾ ഇങ്ങോട്ട് കടന്നു വരും. മൂന്നാം ദിവസവും വന്നത് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ വന്ന വ്യക്തി തന്നെ. മൂന്ന് ദിവസവും ഒരാൾ തന്നെയാണ് വന്നത് ആ സമയത്ത്. അപ്പോ അബ്ദുല്ലാഹിബിന് അംറുബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹു റസൂൽ എഴുന്നേറ്റ് പോയി. എല്ലാവരും സദസ്സ് പിരിയുമ്പോ ഈ വ്യക്തിയുടെ കൂടെ കൂടി. എന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ ഇന്ന് നിങ്ങളെ കൂടെ വരാൻ ഉദ്ദേശിക്കുന്നു. ഞാൻ വീട്ടിലേക്ക് മൂന്ന് ദിവസം പോകുന്നില്ല, നിങ്ങളെ കൂടെ താമസിക്കാൻ എനിക്കൊരാഗ്രഹമുണ്ട്. അദ്ദേഹം സമ്മതിച്ചു, പോയി. അപ്പൊ അബ്ദുല്ലാഹിബിൻ അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു എന്തിനാണ് പോകുന്നത്? മൂന്ന് ദിവസവും റസൂലുള്ള പറഞ്ഞത് സ്വർഗത്തിന്റെ അവകാശികളിൽപ്പെട്ട ഒരാൾ, അഹ്ലുകാരിൽപ്പെട്ട ഒരാൾ ഇപ്പോൾ കടന്നു വരും എന്ന് പറഞ്ഞ മൂന്ന് ദിവസവും കടന്നു വന്ന വ്യക്തിയാണ്. അപ്പൊ അയാൾ അമൽ ഒന്ന് മനസ്സിലാക്കണം. എന്താണ് ഈ ഉന്നത പദവിയിലേക്ക് അദ്ദേഹം എത്തിച്ചേരാൻ ചെയ്ത അമൽ, അത് മനസ്സിലാക്കാനാണ്. അബ്ദുല്ലാഹിബിൻ അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു, ഞാൻ നിങ്ങളെ കൂടെ പോരാ, രണ്ട് മൂന്ന് ദിവസം നിങ്ങളെ കൂടെ എനിക്ക് താമസിക്കണം. അയാൾ അനുവദിച്ചു ആ വയസ്സൻ. അങ്ങനെ കൊണ്ടുപോയി മൂന്ന് ദിവസം അദ്ദേഹത്തിൻ്റെ കൂടെ താമസിച്ചു. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഇറങ്ങി പുറപ്പെട്ടു. പറഞ്ഞു, ഞാൻ പോവുകയാണ്, ഇപ്പൊ രണ്ട് മൂന്ന് ദിവസം നിങ്ങളെ കൂടെ കൂടി.
ഞാൻ വരാനുണ്ടായ കാരണം മൂന്ന് ദിവസം തുടർച്ചയായി റസൂലുള്ള പറഞ്ഞു, സ്വർഗത്തിൻ്റെ അഹ്ലുകാരിൽപ്പെട്ട ഒരാൾ ഇപ്പോൾ ഇങ്ങോട്ട് കടന്നു വരും എന്ന്. ഈ മൂന്ന് ദിവസവും കടന്നു വന്നത് നിങ്ങളാണ്. അപ്പൊ നിങ്ങളുടെ അമൽ എന്താണ് എന്നെനിക്ക് നേരിൽ ഒന്ന് കാണണം, അതൊന്ന് പഠിക്കണം. അതിനു വേണ്ടിയാണ് ഞാനിങ്ങോട്ട് വന്നത് നിങ്ങളെ കൂടെ. പക്ഷേ മൂന്ന് ദിവസം ഇവിടെ താമസിച്ചിട്ടും എനിക്ക് നിങ്ങളുടെ നിങ്ങളിൽ നിന്ന് പ്രത്യേകമായൊരു അമലും കണ്ടെത്താൻ സാധിച്ചില്ല. പ്രത്യേകമായ ഒരു അമൽ ഞാൻ നിങ്ങളിൽ നിന്ന് കണ്ടെത്തിയില്ല, ഒന്നും കാണാൻ എനിക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ട് നിങ്ങൾ സാധാരണ പോലെ വരുന്നു, ഉറങ്ങുന്നു, വിശ്രമിക്കുന്നു. സുബഹിക്ക് രാത്രി ഉറങ്ങാൻ കിടന്നാൽ രാവിലെ പ്രഭാത നിസ്കാരത്തിന് സുബഹി നിസ്കാരത്തിന് എഴുന്നേൽക്കുന്നു. അതിൻ്റെ ഇടയിൽ ആ വിരിപ്പിൽ എന്തോ ദിക്റൊക്കെ ചൊല്ലി. പ്രത്യേകമായൊരു അമലും എനിക്ക് കാണാൻ കഴിഞ്ഞില്ല, ഞാൻ പോവുകയാണ്. അങ്ങനെ പോയപ്പോൾ തിരിച്ചു വിളിച്ചു, മോനെ വാ എന്ന് പറഞ്ഞ് തിരിച്ചു വിളിച്ചു. തിരിച്ചു വിളിച്ചിട്ട് പറഞ്ഞു, ശരിയാണ്, പ്രത്യേകമായ അമലുകളൊന്നും എനിക്കില്ല, പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം, എൻ്റെ ഹൃദയത്തിൽ മുസ്ലിങ്ങളിൽ നിന്ന് ഒരാളോടും ഒരു വെറുപ്പോ അസൂയയോ ഒന്നും ഇല്ല. ഒരു വ്യക്തിയോടും എനിക്ക് വെറുപ്പില്ല, വിരോധമില്ല, വിദ്വേഷമില്ല, ഒരു അസൂയവും ഞാൻ വെച്ചിട്ടില്ല. ആരോടും വലായജിദൂന ഫീ സുദൂരിഹിം ഹാജത്തം മിമ്മാ ഊതൂ. സൂറത്തുൽ ഹശറിലെ ഈ ഖുർആൻ വാക്യത്തിന്റെ തഫ്സീറിൽ ബഹുമാനപ്പെട്ട ഇമാം ആ തഫ്സീർ ഇബ്നു കസീർ റഹ്മഹുല്ലാ അദ്ദേഹത്തിന്റെ തഫ്സീറിൽ രേഖപ്പെടുത്തുന്നതാണ് ഈ സംഭവം. വലാ യജിദൂന ഫീ സുദൂരിഹിം ഹാജത്തം മിമ്മാ ഊതു എന്ന ഖുർആൻ വാക്യത്തിന്റെ തഫ്സീറിൽ ഇബ്നു കസീർ റഹ്മഹുല്ലാ രേഖപ്പെടുത്തിയതാണ് ഈ സംഭവം. അപ്പൊ എൻ്റെ ഹൃദയത്തിൽ ആരോടും, മുസ്ലിങ്ങളിൽ ആരോടും ഒരു വെറുപ്പോ ഒരു വിരോധമോ ഒരു അസൂയയോ വൈരാഗ്യമോ ഒന്നും എൻ്റെ ഹൃദയത്തിലില്ല. വളരെ നിഷ്കളങ്കമായ ഹൃദയമാണ്. ഇതുകൊണ്ടാണ് അദ്ദേഹം ആ പരമോന്നത പദവിയിലേക്ക് എത്തിയത്. ഞാൻ സൂചിപ്പിച്ചത് നമ്മുടെ ജീവിതം അതുപോലെ നിഷ്കളങ്കമായ ഒരു ഹൃദയത്തിൻ്റെ ഉടമകളാകണമെന്നാണ്. യൗമലാ യൻഫഉ മാലും വലാ ബനൂൻ, നിങ്ങളെ സമ്പത്തോ നിങ്ങളെ സന്താനങ്ങളോ ഒന്നും ആ പരലോകത്ത് നിങ്ങൾക്ക് പ്രയോജനം ചെയ്യൂല. ഇല്ലാ മൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം, പരിശുദ്ധമായൊരു ഹൃദയവുമായി വരുന്നവർക്കല്ല. പരിശുദ്ധവുമായ സലീമായൊരു ഹൃദയവുമായിട്ട് വരണം ആഖിറത്തിൽ. അള്ളാഹുവിൻ്റെ മുമ്പിൽ സലീമായൊരു ഹൃദയവുമായി വരാൻ നമുക്ക് സാധിക്കണം. അതിൻ്റെ തഫ്സീർ വളരെ നീണ്ടതാണ്, ആ ചർച്ചയിലേക്ക് ഞാൻ പോകുന്നില്ല. ലൈസ ലഹു തഅല്ലുഖുൽ ലിമാ സിവല്ലാഹ്. സലീമായ ഹൃദയം, അതിൻ്റെ തഫ്സീർ വിവിധ രൂപത്തിൽ നമുക്ക് കാണാം. ഒരു തഫ്സീർ ലൈസ ലഹു തഅല്ലുഖുൽ ലിമാ സിവല്ലാഹ്. ആ ഹൃദയത്തിന് അള്ളാഹു അല്ലാത്തതിനോട് ബന്ധമില്ല എന്ന്. അങ്ങനെയുള്ള ഏറ്റവും പരമോന്നതമായൊരു പദവിയിലേക്ക് എത്താൻ നമുക്ക് കഴിയണം. അതിനുപകരിക്കുന്നതാണ് നമ്മുടെ മാന്യ സുഹൃത്തിൻ്റെ നൂറ് അജ്മീർ ദിക്റുകൾ. ഞാനതിൽ പങ്കെടുത്തിട്ടൊന്നുമില്ല, പക്ഷെ അതിനെക്കുറിച്ചൊക്കെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. സാധി പങ്കെടുക്കാൻ ഒരുപാട് സമയം അതിന് വേണം, ദിക്റുകല്ല. അപ്പം അതിനിപ്പോൾ താൽ സാധിക്കുകയില്ല, വീട്ടിൽ പോയി വിശ്രമിക്കുക. അപ്പം അതുകൊണ്ട് നിങ്ങൾ നല്ല ഇഖ്ലാസ് അള്ളാഹുവിന് വേണ്ടിയാവണമൊക്കെ ചെയ്യുന്നതൊക്കെ അള്ളാഹുവിന് വേണ്ടിയാവണം, ഇഖ്ലാസ്. അപ്പം ഞാൻ എൻ്റെ ഈ ഉദ്ഘാടന പ്രസംഗം ഇവിടെ നിർത്തുന്നു. ഒരു സലീമായ ഹൃദയം നമുക്ക് ആവശ്യമാണ്. ആ ഹൃദയത്തെ ശുദ്ധീകരിക്കുന്ന, സംസ്കരിക്കുന്ന അതിൻ്റെ വഴികളാണ് ദിക്റുകൾ. ഹൃദയം കറപിടിക്കും, ആ ഇരുമ്പ് കറപിടിക്കുന്നത് പോലെ കറപിടിക്കും. അതിൻ്റെ ശുദ്ധീകരണ പറ്റിയ പ്രവർത്തനം എന്താണെന്ന് നബിയോട് ചോദിച്ചപ്പോൾ റസൂലുള്ള പറഞ്ഞത് തിലാവത്തുൽ ഖുർആൻ വദിക്റുൽ മൗത്ത്, മരണത്തോർക്കുക, ഖുർആൻ പാരായണം ചെയ്യുക. അപ്പോൾ ആ ഹൃദയം ഹൃദയത്തെ സംസ്കരിച്ചെടുക്കാൻ കഴിയും. സലീമായ ഹൃദയം കൈവരിക്കാൻ നമുക്ക് കഴിയും. അതിൻ്റെ ഭാഗമാണ് ദിക്റും സ്വലാത്തും ഒക്കെ. ഞാനിവിടെ നിർത്തുന്നു. ബിസ്മില്ലാഹിർ. നമുക്ക് ഒന്നിച്ച് ഈ മഹല്ലത്ത്, ഞാനതാണ് നേരത്തെ സൂചിപ്പിച്ചത്, മഹല്ല് ജമാഅത്തുമായി സഹകരിച്ചുകൊണ്ട് പ്രവർത്തിച്ച് നമ്മുടെ മഹല്ലത്തിൻ്റെ ഉന്നതിക്കും പുരോഗതിക്കും വേണ്ടി ഐക്യത്തോടുകൂടെ പ്രവർത്തിക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു അതിന് തൗഫീഖ് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെയെല്ലാം ഈ സി കെ മുഹിയുദ്ദീൻ മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിർറഹു തങ്ങൾ ആദ്യകാല മുശാവറ മെമ്പറാണ്. ആദ്യകാല വരക്കൽ മുല്ലക്കോയ തങ്ങളോടൊപ്പം ജീവിച്ച വ്യക്തിയാണ്. അദ്ദേഹം ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നു. അതുപോലെ ഒരുപാട് ഔലിയാക്കളുടെ ഒരുപാട് ഔലിയാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ഒരു ഖബർസ്ഥാനാണ് നമ്മുടെ ഈ ഖബർസ്ഥാൻ. വളരെ പൂർവീകമായി നിലനിന്നു പോരുന്ന അവരൊക്കെ ഇത് വീക്ഷിക്കുന്നുണ്ട്. അൽ അർവാഹുൽ മുഖദ്ദസ ഇദാ തജറദത് അനി ഇദാ തജറദത് അനിൽ അലായിക്കിൽ ബശരിയ ഇത്തസലത്ത് ബിൽ മലയിൽ അലാ തറൽ കുല്ല കൽ മുശാഹിദീന. പരിശുദ്ധാത്മാക്കൾ ഈ ലോകത്തോടങ്ങ് വിട പറഞ്ഞു ശാരീരിക ബന്ധം അന്ന് വേർപെട്ട് കഴിഞ്ഞാൽ അവർക്കെല്ലാം കാണാൻ കഴിയും, എല്ലാം വീക്ഷിക്കാൻ കഴിയും. നേരിട്ട് കൽ മുഷാഹി നേരിട്ട് വീക്ഷിക്കുന്നത് പോലെ അവർക്കെല്ലാം കാണാൻ കഴിയും. അവരൊക്കെ അത് വീക്ഷിച്ചു കൊണ്ടിരിക്കുക. അതുകൊണ്ട് ജന്നാത്തുൻ നഈമിൽ നമ്മയെല്ലാം അല്ലാഹു തആല വളരെ സന്തോഷത്തോടുകൂടെ നമ്മൾ നമ്മുടെ വന്ദ്യരായ ഉസ്താദുമാർ, നമ്മുടെ ഭാര്യ, മക്കൾ, കുടുംബം, നമ്മുടെ അയൽവാസികൾ, ബന്ധപ്പെട്ടവർ, ഈ മഹത്തായ നമ്മുടെ ഈ പള്ളിയെ പൂർവീകമായി സ്നേഹിക്കുന്നവർ, സഹായിക്കുന്നവർ, സംരക്ഷിക്കുന്നവർ. ഞാനൊക്കെ ഈ ദർസിൻ്റെ സന്തതിയാണ്. ഞാൻ വിദേശത്ത് കൂടുതൽ പോയിട്ടില്ല, പഠിക്കാൻ പോയില്ല. ജാമ്യയിൽ പോയി നാല് കൊല്ലം അങ്ങനെ നീണ്ടു താമസിച്ചു എന്നതൊഴിച്ചാൽ കൂടുതൽ കാലം ഇവിടെ തന്നെയാണ് പഠിച്ചത്. അതുപോലെ വന്ദ്യരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദരണീയ ആദരണീയരായ ജനറൽ സെക്രട്ടറി വന്ദ്യരായ അലിക്കുട്ടി മുസ്ലിയാർ, അള്ളാഹു ദീർഘായുസ് നൽകട്ടെ, അവർക്ക് ഈ ദർസിൻ്റെ സന്തതികളാണ്. വന്ദ്യരായ സമസ്തയുടെ സെക്രട്ടറി എം ടി അബ്ദുള്ള മുസ്ലിയാർ നമ്മുടെ നാട്ടുകാർ. അന്ന് പനങ്ങാങ്ങര മഹല്ല് വേറെ ആയിട്ടില്ല, ഞങ്ങളൊക്കെ ഒന്നിച്ച് ഇവിടെ നിന്ന് മീസാൻ ഓതി പഠിച്ചിരുന്നവരാണ്. അങ്ങനെ വലിയ പണ്ഡിതന്മാർ പണ്ഡിതന്മാരെ സംഭാവന ചെയ്ത മഹത്തായൊരു ദർസാണിത്.
അങ്ങനെ പണ്ഡിതന്മാർ പണ്ഡിതന്മാർ
അങ്ങനെയുള്ള ദർസിനൊക്കെ നേതൃത്വം നൽകിയിരുന്ന മാന്യ വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് ഇവിടെ ഇരിക്കുന്ന നമ്മുടെ വന്ദ്യരായ അബ്ദുള്ള മാസ്റ്റർ.
മാന്യ വ്യക്തിത്വത്തിൽ
പൂർവീകമായി അള്ളാഹു നമ്മയൊക്കെ ആ ജന്നാത്തുൻ നഈമിൽ വളരെ സന്തോഷത്തോടു കൂടി അള്ളാഹു നമ്മെ ഒരുമിച്ച് കൂട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന പരിശുദ്ധ നാമത്തിൽ ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു.
അള്ളാഹു നമ്മയൊക്കെ വളരെ സന്തോഷത്തോടുകൂടി അള്ളാഹു നമ്മെ കൂട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നാമത്തിൽ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു.
അതിനു മുൻപ് നമ്മുടെ മഹല്ല് റിലീഫ് ഇവിടെ പ്രവർത്തനം ആരംഭിക്കാൻ പോവുക.
അതിനു മുമ്പ് നമ്മുടെ മഹല്ല് റിലീഫ് ഇവിടെ പ്രവർത്തനം ആരംഭിക്കാൻ പോവുക.
മഹല്ല് റിലീഫിൻ്റെ മൂന്നാമത്തെ പ്രവർത്തനത്തിൻ്റെ ഭാഗം മഹല്ലത്തിലെ പാവപ്പെട്ട ക്യാൻസർ അതുപോലെ കിഡ്നി രോഗികളെ സഹായിക്കാനുള്ള ഒരു പദ്ധതി നമ്മുടെ മഹല്ല് ജമാഅത്ത് തയ്യാറാക്കിയിട്ടുണ്ട്.
മഹല്ല് മൂന്നാമത്തെ പ്രവർത്തനത്തിന്റെ ഭാഗം മഹല്ലത്തിലെ ക്യാൻസർ അതുപോലെ സഹായിക്കാനുള്ള പദ്ധതി
ആ പദ്ധതി ഇവിടെ പ്രഖ്യാപിക്കുകയാണ്.
പദ്ധതി ഇവിടെ
ഞാനത് പ്രഖ്യാപിക്കുന്നു.
പ്രഖ്യാപിക്കുന്നു.
നമ്മുടെ മഹല്ല് ജമാഅത്തിന് വളരെ ഭംഗിയായി അത് നിർവഹിക്കാൻ സാധിക്കട്ടെ.
ജമാഅത്തിന് വളരെ ഭംഗിയായി നിർവഹിക്കാൻ സാധിക്കട്ടെ.
ഒരു മെഡിക്കൽ സെന്റർ ഇപ്പോൾ അതിൻ്റെ കീഴിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്.
പ്രവർത്തിക്കുന്നുണ്ട്.
അത് നമ്മുടെ മഹല്ല് ജമാഅത്ത് ഏറ്റെടുത്തുകൊണ്ട് നിർവഹിക്കുകയാണ് ഈ പാവങ്ങളെ, രോഗികളെ സഹായിക്കൽ.
അത് മഹല്ല് ജമാഅത്ത് ഏറ്റെടുത്തുകൊണ്ട് സഹായിക്കൽ അത്
അത് മഹല്ല് ജമാഅത്തിൻ്റെ ഒരു ബാധ്യത കൂടിയാണ്. കാരണം മയാസീറുൽ മുസ്ലിമീൻ, മുസ്ലിങ്ങളിൽ നിന്നുള്ള മയാസീർ, കഴിവുള്ളവർ, ഭരണാധികാരികൾ, അതിൻ്റെ നടത്തിപ്പുകാർ, അതിന് സമ്പത്ത് വേണം എന്നില്ല, അത് നടത്തിക്കൊണ്ടുപോകാൻ കഴിവുള്ളവർ, അവരുടെ ആ ജമാഅത്തിന് അതിന് കഴിയണം.
മുസ്ലിം കഴിവുള്ളവർ, ഭരണാധികാരികൾ, എന്നില്ല, അത് ആ ജമാഅത്തിന് കഴിയണം.
ഇങ്ങനെയുള്ള വലിയ രോഗികളെ സഹായിക്കുന്ന വലിയ ഒരു സംവിധാനം ഇവിടെ പ്രഖ്യാപിക്കുന്നു.
സംവിധാനം ഇവിടെ പ്രഖ്യാപിക്കുന്നു.
അത് തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊന്ന് വിപുലീകരിക്കണം.
അതൊന്ന് വിപുലീകരിക്കണം, നിങ്ങളൊക്കെ അതിനെ സഹായിക്കണം ഈ സന്ദർഭത്തിൽ ഉണർത്തിക്കൊണ്ട്
നിങ്ങളൊക്കെ അതിനെ സഹായിക്കണം എന്നീ സന്ദർഭത്തിൽ ഉണർത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾക്ക് ഞാൻ വിരാമമിടുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ദേവാന.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വേളൂർ മഹല്ല് ജമാഅത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന റിലീഫ് ഫണ്ടിലേക്ക് ആദ്യ സംഭാവനയായി പതിനായിരം രൂപ വടക്കേത്തൊടി അഷറഫ് നൽകുകയും എല്ലാ മാസവും ആയിരം രൂപ തരുമെന്ന് ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുന്നു. റഹ്മാനായ തമ്പുരാനെ, അതിനെ സ്വീകരിക്കണം റഹ്മാനെ. അതിന്റെ അർഹമായ പ്രതിഫലം അവരിലേക്ക് നീ നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. അവരിൽ നിന്നൊക്കെ മരണപ്പെട്ടു പോയവരിലേക്ക് അതിന്റെ മിസൽ സവാബിനെ എത്തിക്കണം റഹ്മാനെ. അതിന്റെ ഉദ്ഘാടന കർമ്മം ബഹുമാനനായ ഉസ്താദ് ശൈഖുന ഹൈദർ ഫൈസി നിർവഹിക്കുകയാണ്. ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി അലിയാർ വി പിയെയും സാദരം ക്ഷണിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അക്ഷരജ്ഞാനത്തിന്റെ അനിവാര്യതയ്ക്ക് മുന്നിൽ ചരിത്രത്തിന്റെ ഗന്ധവും ചാരിതാർത്ഥ്യത്തിന്റെ സുഗന്ധവും വഴിഞ്ഞൊഴുകി പാരമ്പര്യത്തിന്റെ തനിമയും മഹിമയും നിലനിർത്തി.